പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. സംസ്ഥാനത്ത് 2025 ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണ ഉത്തരവ് വന്നതിന് പിന്നാലെയാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. തിങ്കളാഴ്ച ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉത്തരവ് പുറപ്പെടുവിച്ചെങ്കിൽ പോലും വിതരണ നടപടികൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും തുക എത്തിച്ചേരുകയും ഇന്നലെ ലഭിക്കാത്തവർക്ക് വിതരണം ഇന്നു മുതൽ സജീവമാകുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് ആശ്വാസ വാർത്ത എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് നിലവിൽ 3 മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി കുടിശ്ശികയാണ്. തനതു മാസത്തിലെ പെൻഷൻ തുക വിതരണത്തോടൊപ്പം കുടിശ്ശിക വിതരണവും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നു എന്നുള്ള ധനമന്ത്രിയുടെ അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. കൃത്യമായ സമയത്തിനുള്ളിൽ രേഖകൾ സമർപ്പിച്ചവർക്കും സോഷ്യൽ ഓഡിറ്റിംഗിൽ നിന്നും പുറത്താക്കപ്പെടാതെ ലിസ്റ്റിൽ നിലനിൽക്കുന്നതുമായ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് ഇനിയുള്ള പെൻഷൻ തുകക്കും കുടിശ്ശികയ്ക്കും അർഹതയുള്ളത്. കുടിശ്ശികയായിരിക്കുന്ന 3 ഗഡു പെൻഷൻ തുക വിവിധ ഘട്ടങ്ങളിലായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഫെബ്രുവരി പെൻഷൻ വിതരണം മാർച്ച് 6-നുള്ളിൽ പൂർത്തിയാക്കാനാണ് ഉത്തരവ്. ഗുണഭോക്താക്കളുടെ താൽപര്യപ്രകാരം സാമൂഹിക സുരക്ഷാ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഒരു മാസത്തിലെ തുകയാണ് നിലവിൽ എത്തിച്ചേരുന്നത്. ഇതിനാവശ്യമായ തുക അനുവദിച്ച് ഉത്തരവായിരുന്നു. കൂടാതെ 200, 300, 500 ഇത്തരത്തിൽ കുറവ് വന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ എന്നിവ വാങ്ങുന്ന 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് 24,30,89,000 രൂപ കൂടി അനുവദിച്ച് ഉത്തരവായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറവ് വന്ന തുക വൈകാതെ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആവും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് തുക വിതരണം. തുക എത്തിയവർ കമന്റിലൂടെ അറിയിക്കുക. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകൾക്കും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.